Telugu super star Allu അർജുനെ മലയാളികൾക്കിടയിലും ജനപ്രിയനാക്കിയതിൽ വലിയ പങ്കുവഹിച്ച രണ്ടു ചിത്രങ്ങളാണ് ആര്യയും ആര്യ ടൂവും. സുകുമാർ സംവിധാനം ചെയ്ത ഈ തെലുങ്ക് ചിത്രം രണ്ടായിരത്തി നാലിലാണ് റിലീസ് ചെയ്തത്. ഇന്നും ഈ സിനിമയ്ക്ക് ആരാധകരുണ്ട്. മൊഴിമാറ്റിയെത്തിയ ഈ സിനിമയെ മലയാളി പ്രേക്ഷകർ വൻ വിജയമാക്കി മാറ്റി. അല്ലു അർജുൻ മലയാളികളുടെ മനസ്സിൽ ആദ്യം ഇടം നേടുന്നതും ആര്യയിലൂടെ തന്നെയാണ്. പിന്നീട് അല്ലു അർജുന്റെ സിനിമകൾ തുടരെ കേരളത്തിൽ തരംഗമായി മാറി. നായകനായി അല്ലു അർജുനും നായികയായി അനു മോഹിത്തുമായിരുന്നു. ഗീത എന്ന കഥാപാത്രത്തെ നടി അവസ്മരണീയമായി അവതരിപ്പിച്ചു. അല്ലു അർജുനും അനുവും ഒരുമിച്ച് ഉള്ള ഗാനങ്ങളും വീഡിയോകളുമെല്ലാം വലിയ ശ്രദ്ധേയമായി മാറിയിരുന്നു. ഈയൊരു സിനിമയ്ക്ക് ശേഷം അനുവിനെ സിനിമാ പ്രേക്ഷകർ അധികമൊന്നും കണ്ടിട്ടുമില്ല. അനു മെഹ്ത എന്ന പേര് പോലും പലർക്കും പരിചിതമല്ല. വൻ ഹിറ്റായ ആര്യയിൽ നായികയായിട്ടും അനുവിന്റെ കരിയറിൽ പിന്നീട് എന്തു സംഭവിച്ചു എന്ന ചോദ്യം ആരാധകർക്കിടയിലുണ്ട്. തെലുങ്കിലും കന്നഡ ഭാഷയിലുമാണ് അനു അഭിനയിച്ചിട്ടുള്ളത്. നടിയുടെ ആദ്യ സിനിമയാണ് ആര്യ. എന്നാൽ ഒരു ഭാഷയിലും നടി സജീവമായിരുന്നില്ല. നാലു വർഷം മാത്രമേ അനു സിനിമാ രംഗത്ത് തുടർന്നുള്ളൂ. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി എട്ട് വരെയുള്ള സിനിമാ കാലഘട്ടത്തിൽ ആകെ ചെയ്തത് ആറ് സിനിമകൾ മാത്രം. ഇതിനിടെ അഭിമുഖങ്ങളോ പൊതുവേദികളിലോ നടി അധികം പങ്കെടുത്തിട്ടുമില്ല. ആര്യ ഹിറ്റായപ്പോൾ അനു സിനിമാ രംഗത്ത് തരംഗമായി മാറുമെന്ന് പലരും കരുതി. പക്ഷേ അതുണ്ടായില്ല. രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ കന്നഡ ചിത്രത്തിലാണ് നടി അവസാനമായി അഭിനയിച്ചത്. ഇതിനുശേഷം നടിയുടെ വ്യക്തിപരമായ വിവരങ്ങളൊന്നും ഇതുവരെ ലഭിച്ചിട്ടുമില്ല. സോഷ്യൽ മീഡിയയിലും താരം സജീവമല്ല. ആര്യ ഇരുപത് വർഷം പൂർത്തിയാക്കിയിരിക്കെ സോഷ്യൽ മീഡിയയിൽ അല്ലു അർജുൻ ഓർമ്മകൾ പങ്കുവച്ചിട്ടുണ്ട്. സംവിധായകൻ സുകുമാറിന്റെ ആദ്യ ചിത്രമാണ് ആര്യ. തെലുങ്കിൽ ഹിറ്റായതോടെ ഈ ചിത്രം തമിഴിലേക്ക് കൂടി റീമേക്കും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ തെലുങ്കിൽ ആര്യ ടു രണ്ടാം ഭാഗവും പുറത്തിറങ്ങിയിരുന്നു. അല്ലു അർജുനും കാജൽ അഗർവാൾ എന്നിവരാണ് രണ്ടാം ഭാഗത്തിൽ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയിരിക്കുന്നത്.